ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡെൻഡ്രോബിയം ഓർക്കിഡുകൾക്ക് പൂക്കളുണ്ടാകുവാനായി നല്ല വെയിൽ അത്യാവശ്യമാണ്. എന്നാൽ വേനൽക്കാലത്തെ അതികഠിനമായ ഉച്ചയ്ക്കത്തെ വെയിലിൽ നിന്നും ഇവയ്ക്ക് സംരക്ഷണം കൊടുക്കണം. ഓർക്കിഡുകൾക്ക് ലിക്വിഡ് രൂപത്തിൽ വേണം വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതും വളരെ നേർപ്പിച്ച് വേണം കൊടുക്കുവാൻ. പൂക്കളുണ്ടാകുവാൻ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കുവാൻ. പഴത്തിൻ്റെ തൊലി പൊട്ടാസ്യം വളരെ അടങ്ങിയിട്ടുള്ളവയാണ്. ഇവയുടെ തൊലി വെള്ളത്തിൽ 3-4 ദിവസം ഇട്ട് വെച്ച ശേഷം അത് അരിച്ചെടുത്ത് നന്നായി ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പൊട്ടാസ്യവും ഫോസ്ഫറസും കൂടുതൽ അടങ്ങിയിട്ടുള്ള NPK വളങ്ങൾ പൂക്കളുണ്ടാകുവാൻ വളരെ നല്ലതാണ്. കൂടുതൽ എണ്ണവും വലിപ്പവുമുള്ള പൂക്കളുണ്ടാകുവാൻ നൈട്രജൻ ചേർന്ന വളങ്ങളും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരു കമ്പിൽ തന്നെ 2 സ്പൈക്കുകൾ ഉണ്ടായിരിക്കുന്നതാണ്. എണ്ണവും നന്നായിട്ടുണ്ട്. ഇതുപോലെ പൂക്കളുണ്ടാകുവാൻ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യണം. ചെടികൾക്ക് തേയിലച്ചണ്ടി ഉപയോഗിച്ചുള്ള വളം കൊടുക്കുന്നത് നല്ലതാണ്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ വാങ്ങി ചെറിയ തൈകൾ വാങ്ങി വെച്ചിട്ടുള്ളവയാണ്. ഇവയൊക്കെ നന്നായി വളർന്ന് പൂക്കളിടുവാൻ സമയമായി. ഇവയ്ക്കൊക്കെ പൂക്കളുണ്ടാകുന്നതിനുള്ള വളങ്ങൾ കൊടുത്താലേ സ്പൈക്കുകളൊക്കെ വളർന്നു വരികയുള്ളൂ. തേയിലച്ചണ്ടി എങ്ങനെയാണ് ഓർക്കിഡുകൾക്ക് വളമായിട്ട് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുറച്ച് തേയിലച്ചണ്ടി ഒരു പാത്രത്തിലെടുക്കുക. അതിലേക്ക് കുറേ വെള്ളം ഒഴിച്ച് 1 ലിറ്ററോളം വെള്ളം ഒഴിച്ച് അത് അടുപ്പിൽ വെച്ച് നന്നായി തിളപ്പിക്കണം. നന്നായി തിളച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞ് അത് വാങ്ങി വയ്ക്കുക. നന്നായി തണുത്തതിന് ശേഷം അല്ലെ ഒരു ദിവസം കഴിഞ്ഞ് നല്ലതുപോലെ അരിച്ചെടുത്ത് അത് കുറേ വെള്ളമൊഴിച്ച് അതിൻ്റെ കടുപ്പമനുസരിച്ച് നന്നായി ഡൈല്യൂട്ടാക്കി അത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ നേർപ്പിച്ച് പല പ്രാവശ്യമായിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളിലും തണ്ടുകളിലും ചുവട്ടിലും തായ് വേരുകളിലും എല്ലാം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. പൂക്കളിലും മൊട്ടുകളിലും ഒന്നും വീഴാതെ ശ്രദ്ധിക്കണം. പൂക്കളിലും മൊട്ടുകളിലുമൊക്കെ വീണാൽ അവയുടെ ആയുസ്സ് കുറഞ്ഞു പോകും. പെട്ടെന്ന് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. മഴക്കാലത്ത് ഓർക്കിഡുകൾ അധികം നനയാതെ ശ്രദ്ധിക്കണം. വെള്ളം വീഴുന്ന സ്ഥലത്താണെങ്കിൽ അതിന് ഷീറ്റ് ഇട്ട് കൊടുക്കുകയോ മഴ നനയാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ മഴവെള്ളം അധികം വീണ് ഇവയുടെ വേരുകളൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.